ഒരു ബേക്കറി സ്റ്റൈൽ ചിക്കൻ റോളാണ് ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. ഒരു ബൗളിലേക്ക് 3/4 ടീസ്പൂൺ ഈസ്റ്റും ഒരു 2 ടീസ്പൂൺ പഞ്ചസാരയും പിന്നെ ഇളം ചൂടുള്ള ഒരു 1/4 കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതൊരു 10-15 മിനിറ്റ് ഒന്ന് മാറ്റി വെക്കണം. അപ്പോൾ ഞാനിവിടെ ഇളക്കിയതിന് ശേഷം മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് 1 കപ്പ് 250 ml കപ്പാണ്, അതിന് ഒരു കപ്പും കുറച്ച് കൂടുതലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് സ്പൂൺ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം നമുക്ക് കുറേശ്ശെ വെള്ളം ചേർത്ത് ചപ്പാത്തിക്കൊക്കെ പരത്തുന്ന ആ ഒരു പരുവത്തിലേക്ക് കുഴച്ചെടുക്കാം. അപ്പോൾ കുറേശ്ശെ വെള്ളം ചേർത്ത് കൊടുക്കാം, വെള്ളം കൂടിപ്പോകരുത്. അപ്പോൾ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മീതെ 1 ടീസ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒന്ന് ഒഴിച്ച് മീതെ ഒന്ന് ഒഴിച്ച് ഒന്ന് റെഡിയാക്കി വയ്ക്കാം. ഒരു 2 മണിക്കൂർ ഇതൊന്ന് അടച്ച് വെക്കണം. അതിന് ശേഷമാണ് നമ്മൾ പരത്തിയെടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഫില്ലിങ്സ് തയ്യാറാക്കാനായിട്ട് 2 സവാള ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു പച്ചമുളകാണ്, അത് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുകയാണ്. എരിവ് കൂടുതൽ വേണ്ടവർ ഒരെണ്ണം കൂടെ കൂടുതൽ ആവശ്യത്തിനനുസരിച്ച് എടുത്തോളൂ. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു 10-12 അല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, അതൊന്ന് ചതച്ച് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് ഫില്ലിങ്സിന് ആവശ്യമായി വേണ്ടത്. പിന്നെ ചിക്കൻ ഞാനൊരു 4 കഷ്ണം ചിക്കനൊന്ന് കുക്കറിലിട്ട് നന്നായിട്ടൊന്ന് ഒരു വിസിൽ വരുന്നവരെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അതിൽ കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളക് പൊടിയും ചേർത്താണ് അടിച്ചെടുത്തേക്കുന്നത്. അത് ചെറിയ കൈ കൊണ്ട് തന്നെ ചെറിയ ചെറിയ പീസസ് ആക്കി ഇങ്ങനെ മുറിച്ചെടുത്ത് അതും മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് വഴറ്റിയെടുക്കാം. അതിന് 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കറിവേപ്പിലയും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അതും ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ആവശ്യമെങ്കിൽ നമുക്ക് പിന്നീട് കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ പെരുംജീരകം ചതച്ചത് അതൊരു 1/4 ടീസ്പൂണ്, പിന്നെ പച്ചമുളക് കഷ്ണങ്ങളാക്കിയത് അതും സവാളയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. വഴറ്റുമ്പോൾ നമുക്കൊരു ബ്രൗൺ കളറാകാൻ പാടില്ല, അപ്പോൾ കൂടുതൽ കളർ വേണ്ട, ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അപ്പോൾ പെട്ടെന്ന് വഴറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഏകദേശം ഈ ഒരു പരുവം വന്നാൽ മതി. കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കളറൊന്നും മാറാൻ നിൽക്കണ്ട. ഇനി ഇതിലേക്ക് 3/4 ടീസ്പൂൺ മുളക് പൊടിയും 3/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി. മല്ലിപ്പൊടി കുറച്ച് മതിയാവും. അത് ചേർത്ത് മിക്സ് ചെയ്യാം. എല്ലാ ഭാഗത്തും ആവുന്നവരെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഈ ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കാം. 3/4 കപ്പ് ചിക്കൻ പീസാണ് ഇട്ട് കൊടുക്കുന്നത്. എല്ലാം നന്നായിട്ട് യോജിച്ച് വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി മല്ലിയില ഇട്ട് കൊടുക്കാം. മല്ലിയില ഒരു ടേബിൾ സ്പൂണോളം ഉണ്ടായിരുന്നു. കൂടുതൽ വേണമെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുത്തോളൂ. ഇനി ഒരു 1/4 ടീസ്പൂണൂടെ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്ത് ലാസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇവിടെ ഫില്ലിങ്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുഴച്ച് വെച്ചിരിക്കുന്ന മാവ് മൈദമാവാണ്. അത് എങ്ങനെയുണ്ടെന്ന് നോക്കാം. നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം നമുക്കിത് കയ്യിൽ വെച്ചൊന്ന് റോളാക്കിയെടുക്കാം. അപ്പോൾ റോളാക്കി എടുക്കുമ്പോൾ നമുക്ക് ഒരേപോലെയുള്ള ബോൾസ് ആക്കി എടുക്കാൻ പറ്റും. ഇതിന് ശേഷം നമുക്ക് ഒരേ വലിപ്പത്തിലുള്ള ബോൾസ് ആക്കി എടുക്കാം. അപ്പോൾ ഇതേപോലെ എടുത്താൽ മതി. നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ബോളാക്കി എടുക്കാൻ പറ്റും. അപ്പം ഞാനിവിടെ ചെറിയ ചെറിയ ബോൾസാണ് എടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഒരു 8 ബോൾസ് കിട്ടിയിട്ടുണ്ട്. ഇനി അത് ചപ്പാത്തിക്ക് പരത്തുന്ന പോലെ വേണ്ട, നീളത്തിലിങ്ങനെ പരത്തിയെടുത്താൽ മതി. അപ്പോൾ ഈ ഒരു പരുവത്തിന് ഇത്തിരി നീളത്തിൽ പരത്തിയെടുക്കുക. എന്നിട്ട് ഒരു 2 ടേബിൾ സ്പൂണോളം ഈ ഫില്ലിങ്സ് വെച്ച് കൊടുക്കുക. അത് നീളത്തിൽ തന്നെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇങ്ങനെ മടക്കി കൊടുക്കണം. ദാ ഇതേപോലെ കണ്ടോളൂ, ഇതേപോലെ ഒന്ന് റോളാക്കി എടുക്കണം. അപ്പോൾ ഈ ഫില്ലിങ്സ് പുറത്തേക്ക് പോകാതിരിക്കാനായിട്ട് നമുക്ക് ഈ മൈദ മാവ് ഒന്ന് കലക്കിയതിന് ശേഷം ഒരു പശ പോലെ സൈഡിൽ ഇങ്ങനെ പുരട്ടി നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതേപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. എന്നിട്ടൊന്ന് റോൾ ചെയ്യുക. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. പെട്ടെന്ന് ഇതേപോലെ എല്ലാം നമുക്കൊന്ന് റോൾ ചെയ്ത് എടുത്തുകൊണ്ട് വരാം. അപ്പോൾ ചെറിയ ചെറിയ ബോൾസ് ആക്കുമ്പോൾ ഈ ഒരു വലിപ്പത്തിൽ നമുക്ക് റോൾ ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ഞാൻ 8 എണ്ണവും ഇതേപോലെ റോളാക്കി എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ഒരു 3 മുട്ട ഇതേപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉപ്പുപൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടിയും ചേർത്ത് ഒന്നും കൂടെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇതിൽ മുക്കി വേണം നമുക്കിത് വറുത്തെടുക്കാനായിട്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ബ്രെഡ് ക്രംസാണ്. അത് ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി മുട്ടയിലൊന്ന് മുക്കിയതിന് ശേഷം ബ്രെഡ് ക്രംസിലോട്ട് ഇട്ട് കൊടുക്കാം. അതും ഒന്ന് മുക്കിയെടുത്ത് വീണ്ടും ഒരു തവണയും കൂടെ ഈ മുട്ടയിലൊന്ന് മുക്കി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല crispy ആയിട്ടുള്ള ഒരു snack കിട്ടും. ഇനി നല്ല തിളച്ച എണ്ണ, അതും സൺഫ്ലവർ ഓയിലാണ് ഞാനിവിടെ ചൂടാക്കി ഇട്ടേക്കുന്നത്, അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നാം ഫ്ലെയിം വളരെ ലോ ആക്കി ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാ സൈഡും ഒന്ന് ഒരു ബ്രൗൺ കളറാവുന്ന വരെ ഒന്ന് നന്നായിട്ട് വറുത്തെടുക്കണം. അപ്പോൾ തിരിച്ച് തിരിച്ച് ഇട്ട് കൊടുക്കണം. അപ്പോഴാണ് എല്ലാം അവിടെ നന്നായിട്ട് വെന്ത് കിട്ടുന്നത്. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ തന്നെ ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. രുചികരമായ പുതിയൊരു റെസിപ്പിയായിട്ട് ഉടൻ വരുന്നതായിരിക്കും. ബൈ.